നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഫാറ്റി ഡെപ്പോസിഷൻ ലിവറിൽ ഉണ്ടാകുന്നതിനുള്ള പ്രധാന കാരണങ്ങളെ പറ്റിയാണ്. നമ്മൾക്ക് നമ്മളുടെ കൂട്ടത്തിലുള്ള ആളുകൾക്കോ ഫ്രണ്ട്സിനോ നമ്മുടെ സർക്കിളിലുള്ള ആർക്കെങ്കിലും ഒക്കെ ഫാറ്റി ലിവർ ഉള്ളതായിട്ട് നമ്മൾ എപ്പോഴെങ്കിലും കേട്ടിരിക്കാം. ചിലപ്പോൾ നമ്മളിൽ ആരെങ്കിലുമൊക്കെ തന്നെ ഫാറ്റി ലിവർ ഉള്ളവരുമായിരിക്കാം. അങ്ങനെയുള്ളവർക്ക് എങ്ങനെയാണ് ഈ ഫാറ്റി ലിവർ ഉണ്ടാകപ്പെട്ടത് എന്നുള്ളതിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇല്ലാത്ത ആൾക്കാർക്ക് ഫാറ്റി ലിവർ ഒരു പ്രശ്നം തന്നെയാണ്, ശ്രദ്ധിച്ചില്ലെങ്കിൽ അതൊരു പ്രശ്നം തന്നെയാണ്. കാരണം അത് ഗ്രേഡ് 1, ഗ്രേഡ് 2, ഗ്രേഡ് 3 കഴിഞ്ഞ് എൻലാർജ്ഡ് ലിവറിലേക്ക് വരികയും അത് മറ്റു പ്രശ്നങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ അതിനെ എത്രത്തോളം ഗൗരവമായിട്ട് ആരോഗ്യപരമായി ശ്രദ്ധിക്കുന്ന ആൾക്കാർ എടുക്കണമെന്ന് എപ്പോഴും പറയാറുള്ളതാണ്. ഫാറ്റി ലിവറിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ പറയുമ്പോൾ നേരിട്ടുള്ള കൊഴുപ്പിൻ്റെ ഉപയോഗം അല്ലാതെ തന്നെ പ്രധാനമായിട്ടും മറ്റ് 10 കാരണങ്ങൾ കൊണ്ട് ഫാറ്റി ലിവർ ഉണ്ടായേക്കാം. അതിൽ ഒന്നാമതായിട്ട് പറയുമ്പോൾ എക്സസ് ഓഫ് ഗ്ലൂക്കോസ് ആണ്. നമ്മളുടെ ശരീരത്തിൽ നമ്മൾ കഴിക്കുന്ന അന്നജം, അതായത് കാർബോഹൈഡ്രേറ്റ് റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ, അതായത് നമ്മുടെ പ്രധാന ആഹാര രീതിയും കാർബോഹൈഡ്രേറ്റ് റിച്ച് ആണ്. നമ്മുടെ ഏത് തരത്തിലുള്ള അരിയാഹാരം എടുത്താലും ഗോതമ്പിൻ്റെ ആഹാരം എടുത്താലും മൈദയുടെ ആഹാരം എടുത്താലും ഇതൊക്കെയാണ് നമ്മുടെ പ്രധാന കണ്ടൻസ് ആഹാരത്തിൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതിൽ. ആ ഒരു കാർബോഹൈഡ്രേറ്റ് ശരീരത്തിൽ സംരക്ഷിക്കപ്പെടുന്നത് ഗ്ലൂക്കോസിൻ്റെയും രൂപത്തിലാണ്. ഗ്ലൂക്കോസിൻ്റെ രൂപത്തിൽ സംഭരിക്കപ്പെട്ട് അതിനെ ഫാറ്റിൻ്റെ രൂപത്തിലാണ് ലിവറിൽ സംഭരിക്കപ്പെടുന്നത്. അങ്ങനെ സംഭരിക്കപ്പെടുമ്പോൾ അത് വീണ്ടും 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 ഡെപ്പോസിഷൻ വരുമ്പോഴത്തേക്കും അവിടെ വേണ്ടുന്നതിനേക്കാൾ കൂടുതൽ ഡെപ്പോസിഷൻ സംഭവിക്കുകയും അത് ഫാറ്റി ലിവറിലേക്ക് വരികയും ചെയ്യുന്നു. ഇത്രയുമാണ് വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ. രണ്ടാമത്തെ കാരണം ഇൻസുലിൻ റെസിസ്റ്റൻ്റ് ആണ്. നമ്മൾ കഴിക്കുന്ന കാർബോഹൈഡ്രേറ്റും ഷുഗറും ഒക്കെ ദഹിപ്പിച്ച് ശരീരത്തിൽ നിന്ന് അതിനെ ഒരു മെറ്റബോളൈസ് ചെയ്ത് ശരീരത്തിൽ വേണ്ടുന്ന എടുത്ത് വേണ്ടാത്തത് കളഞ്ഞ് ചെയ്യുന്നതിനെ നമ്മളെ ശരീരത്തിൽ സഹായിക്കുന്ന പാൻക്രിയാറ്റിക് എന്ന് വരുന്ന ഒരു എൻസൈം, പാൻക്രിയാസിൽ നിന്ന് വരുന്ന ഒരു ഹോർമോൺ ആണ് പാൻക്രിയാറ്റിക് ഇൻസുലിൻ എന്ന് പറയുന്നത്. ഇൻസുലിൻ പാൻക്രിയാസിൽ നിന്ന് ചില പ്രത്യേക കാരണങ്ങൾ കൊണ്ട്, ഡയബറ്റീസിൻ്റെ പ്രശ്നം കൊണ്ടോ പ്രായത്തിൻ്റെ പ്രശ്നം കൊണ്ടോ ഒക്കെ തന്നെ ഇൻസുലിൻ റെസിസ്റ്റൻ്റ് ആയി പോകുന്നു. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിലും നമ്മളുടെ ബ്ലഡ് സ്ട്രീമിൽ വേണ്ടുന്നതിനേക്കാൾ കൂടുതൽ ഷുഗർ ബ്ലഡ് സ്ട്രീമിൽ വരികയും അത് വീണ്ടും ലിവറിൽ, ആ രക്തം ലിവറിലെത്തുമ്പോൾ ഫാറ്റിൻ്റെ രൂപത്തിൽ അവിടെ സംഭരിക്കപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെയാണ് ഇൻസുലിൻ റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള ആൾക്കാർക്ക് FattyLiver ഉണ്ടാകുന്നത്. മൂന്നാമത്തെ കാരണം ഹൈ ട്രൈഗ്ലിസറൈഡ് ആണ്. നമ്മൾ കൊളസ്ട്രോൾ നോക്കുമ്പോൾ ടോട്ടൽ കൊളസ്ട്രോൾ അല്ലാതെ ലിപ്പിഡ് പ്രൊഫൈൽ പ്രത്യേകമായിട്ട് എടുത്ത് നോക്കുമ്പോൾ അതിനകത്ത് കാണപ്പെടുന്ന LDL, HDL. ഇപ്പോൾ നമ്മൾ പറയത്തില്ലേ, എല്ലാവരും വന്ന് എൻ്റെ അടുക്ക സംസാരിക്കുമ്പോൾ പറയാറുണ്ടല്ലോ, നല്ല കൊളസ്ട്രോള്, ചീത്ത കൊളസ്ട്രോള് എന്നൊക്കെ. അതിൻ്റെ കൂട്ടത്തിൽ ഉള്ള ഒരാളാണ് ട്രൈഗ്ലിസറൈഡ് എന്ന് പറയുന്നത്. ട്രൈഗ്ലിസറൈഡിൻ്റെ അളവ് കൂടി നിന്നാലും ഫാറ്റി ലിവർ ഉണ്ടാകാം. അത് നേരിട്ടുള്ള കൊഴുപ്പ് തന്നെയാണ്. അതിൽ പ്രധാനപ്പെട്ട ചില ഭക്ഷണ പദാർത്ഥങ്ങളാണ് ഈ ട്രൈഗ്ലിസറൈഡ് കൂടുന്നതിനുള്ള പ്രത്യേക ചില ഭക്ഷണ പദാർത്ഥങ്ങൾ അധികമായി വേണ്ടുന്നതിനേക്കാൾ കൂടുതൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് ട്രൈഗ്ലിസറൈഡിൻ്റെ കൂടുതൽ കാരണം ഉണ്ടാകുന്ന ഫാറ്റി ലിവർ ഉണ്ടാകുന്നത്. അത് ഏതൊക്കെയാണെന്ന് വെച്ചാൽ സാച്ചുറേറ്റഡ് ആയിട്ടുള്ള ഫാറ്റി ഫുഡ്സ്, അതായത് റെഡ് മീറ്റ്, പോർക്ക്, മട്ടൺ, ഇതൊക്കെ ഏത് വിധേനയും നിങ്ങൾ പാചകം ചെയ്ത് പൊരിച്ചോ പൊരിക്കാതെയോ കറി വെച്ചോ ഉപയോഗിക്കുമ്പോൾ, അമിതമായി ഉപയോഗിക്കുമ്പോൾ അത് പോയി ഡെപ്പോസിറ്റ് ചെയ്യുന്ന ട്രൈഗ്ലിസറൈഡിൻ്റെ രൂപത്തിലാണ്. ട്രൈഗ്ലിസറൈഡ് ബ്ലഡ് സ്ട്രീമിൽ കൂടാൻ കാരണമാകുന്നു. അങ്ങനെ ട്രൈഗ്ലിസറൈഡ് കൂടിയ ഒരാൾക്ക് ഷുഗർ വരാനും ഫാറ്റി ഡെപ്പോസിഷൻ നമ്മുടെ ലിവറിൽ ഉണ്ടാകാനും കാരണമാകുന്നു. അപ്പോൾ സാച്ചുറേറ്റഡ് ഫാറ്റി ഫുഡ്സ് അധികമായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് പറയാൻ പറ്റുന്നത് റെഡ് മീറ്റാണ്. മുമ്പ് ഞാൻ പറഞ്ഞ പോലെ തന്നെ ബീഫ്, പോർക്ക്, മട്ടൺ, ഇത് മൂന്നുമാണ് റെഡ് മീറ്റ് എന്ന് പറയുന്നത്. പിന്നെ വോൾ മിൽക്ക്, നമ്മുടെ ഈ പാലിനകത്തുനിന്ന് ഫാറ്റ് കളയാത്ത പാലില്ലേ, അങ്ങനത്തെ പാല്. പിന്നെ ചീസ്, പ്രോസസ്ഡ് ചീസാണ് പ്രധാനമായിട്ടും വരുന്നത്. ബട്ടർ, ക്രീം, മിൽക്ക് ക്രീം, ഇതിലൊക്കെയാണ് ഫാറ്റ് ഡയറക്റ്റായിട്ട് ചെന്ന് ട്രൈഗ്ലിസറൈഡ് കൂട്ടുന്നത്. പിന്നെ പ്രോസസ്ഡ് മീറ്റായിട്ടുള്ള ഹോട്ട് ഡോഗ്സ്, സോസേജസ്, ബേക്കൺ, ഇങ്ങനത്തെയൊക്കെ സാധനങ്ങളിലും ഇപ്പോൾ കൂടുതലായിട്ട്, ഇപ്പോൾ എന്ന് പറയുമ്പോൾ ഞാൻ പെട്ടെന്ന് പറഞ്ഞത് കേരളത്തിൽ പണ്ടിതില്ലായിരുന്നു. ഇപ്പോൾ പിന്നെ വിദേശ വിപണനമൊക്കെ ഇന്ത്യയിൽ കൂടുതൽ വന്ന് അതിന് ശേഷം മിക്കവാറുള്ള സൂപ്പർ മാർക്കറ്റുകളിലും മോളുകളിലും ഒക്കെ ഇതൊക്കെ വിൽക്കാനുണ്ട്. അതൊക്കെ വാങ്ങിച്ച് നമ്മൾ ധാരാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഓർത്തുകൊള്ളുക, ട്രൈഗ്ലിസറൈഡ് കൂടാൻ സാധ്യതയുണ്ട്. പിന്നെ ഫ്രൈഡ് ഫുഡ് എന്ന് പറയുമ്പോൾ ഏത് തരത്തിലുള്ള പൊരിച്ചതും വറുത്തതുമായിട്ടുള്ള സാധനങ്ങൾ. എക്സാമ്പിൾ എന്ന് പറയുമ്പോൾ French fries, fried chicken, fried egg, അങ്ങനത്തെയൊക്കെ സാധനങ്ങൾ, ഫ്രൈഡ് സ്നാക്സ് എല്ലാം തന്നെ ചിപ്സ് ഐറ്റംസിൽ പെടുന്ന എല്ലാം തന്നെയും ഈ ട്രൈഗ്ലിസറൈഡ് കൂട്ടുന്നു. ട്രൈഗ്ലിസറൈഡ് കൂടിയാൽ പ്രശ്നമാണ്, ഷുഗർ വരുന്നു, ഒപ്പം തന്നെ ഫാറ്റി ലിവറും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചില പ്രത്യേക തരത്തിലുള്ള കുക്കീസ്, മഫിൻസ്, പേസ്ട്രീസ്, ഇതൊക്കെ ട്രൈഗ്ലിസറൈഡ് കൂട്ടാൻ സഹായിക്കുന്ന തരത്തിലുള്ള സ്നാക്സ് ഐറ്റംസാണ്. പിന്നെ ചോക്ലേറ്റ് മിൽക്ക്, Chocolate milk, milk chocolate ഇതൊക്കെ ധാരാളമായിട്ട് ട്രൈഗ്ലിസറൈഡ് ഉണ്ടാകാൻ സഹായിക്കുന്നതാണ് പ്രധാനമായും. പിന്നെ ഓയിലിൻ്റെ എടുക്കുകയാണെങ്കിൽ വീണ്ടും വീണ്ടും റിപ്പീറ്റഡ് ആയിട്ട് ചൂടാക്കുന്ന ഏതൊരു എണ്ണ ആയിക്കോട്ടെ, സൺഫ്ലവർ ഓയിൽ ആയിക്കോട്ടെ, നമ്മുടെ റൈസ് ബ്രാൻ ഓയിൽ ആയിക്കോട്ടെ, വെളിച്ചെണ്ണ ആയിക്കോട്ടെ, നമ്മുടെ ബജിക്കടകളിൽ വിൽക്കുന്ന, ഇപ്പോൾ റോഡിൽ കൂടെ ചുമ്മാ സഞ്ചരിക്കുകയാണെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ആൾക്കൂട്ടം കണ്ട് നോക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അത് ബജിക്കടയാണ്. 4 മണി 3:30 മണി മുതൽ ഒരു 8 മണി വരെ ബജിക്കടയിൽ നല്ല തിരക്കാണ്. കഴിക്കുമ്പോൾ നല്ല സുഖമാണ്, ടേസ്റ്റുണ്ട്, എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ്. പക്ഷെ അവരുപയോഗിക്കുന്ന എണ്ണ വീണ്ടും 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 റിപ്പീറ്റഡ്. ഒന്നാമത്തെ കാര്യം, ഫ്രഷായിട്ട് ഒഴിക്കുന്ന എണ്ണ പോലും അത്ര നല്ല എണ്ണയല്ല. നമ്മൾ പല വീഡിയോസിലും പല കാര്യത്തിലും കേട്ടിട്ടുണ്ട്. വീണ്ടും വീണ്ടും റിപ്പീറ്റഡ് ആയിട്ട് ചൂടാക്കി ചൂടാക്കി വരുമ്പോൾ അത് ട്രൈഗ്ലിസറൈഡ് കൂട്ടുന്നു. അപ്പോൾ ഫ്രൈഡ് സ്നാക്സ്, ഈ ബജ്ജി അങ്ങനത്തെയൊക്കെ സാധനങ്ങൾ അഥവാ നിങ്ങൾ കഴിക്കുവാണെങ്കിൽ പോലും നമ്മുടെ വീട്ടിൽ ഫ്രഷായിട്ട് ഒറ്റ തവണ ഉപയോഗിക്കുന്ന, ഫ്രഷായിട്ട് ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണയിൽ ഉപയോഗിക്കുക. വീണ്ടും വീണ്ടും റിപ്പീറ്റഡായിട്ട് ചൂടാക്കുന്ന എണ്ണയിൽ ഉണ്ടാക്കുന്ന ആഹാരപദാർത്ഥങ്ങൾ പൊതുവെ ഉപേക്ഷിക്കാൻ ശ്രമിക്കുക, മാക്സിമം ഉപേക്ഷിക്കാൻ ശ്രമിക്കുക. ചില സാഹചര്യങ്ങളിൽ നമ്മൾ കഴിച്ചു പോയേ പറ്റുള്ളൂ, ചില പ്രത്യേക സാഹചര്യത്തിലൊക്കെ കഴിക്കേണ്ടി വരും. റിപ്പീറ്റഡ് ആയിട്ട് മനഃപൂർവ്വം അത് തന്നെ മാക്സിമം ഒഴിവാക്കാൻ ശ്രമിക്കുക. പിന്നെ പാം ഓയിലിൻ്റെ ഉപയോഗം നമുക്ക് അതങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് പറക്കാനും കാര്യങ്ങളൊക്കെ ചെയ്യാനും ഒക്കെ നല്ല സുഖമാണ്, പൈസയും കുറവാണ്. പക്ഷേ അത് ശരീരത്തെ നശിപ്പിക്കുന്ന ഒരു സാധനമാണ് പാം ഓയിൽ കേട്ടോ. അപ്പോൾ അത്രയാണ് ട്രൈഗ്ലിസറൈഡ് കൂടാൻ സാധിക്കുന്ന സാധനങ്ങൾ. പിന്നെ ഫാറ്റി ലിവറിൻ്റെ കാര്യം വരുമ്പോൾ നാലാമത്തേതാണ് ട്രൈഗ്ലിസറൈഡ് പറഞ്ഞത്. അഞ്ചാമത്തേത് ഒബേസിറ്റി. വയറിന് ചുറ്റും നല്ല ഫാറ്റ് ഡെപ്പോസിറ്റ് ആയിട്ടുള്ള ആൾക്കാർക്കും പിന്നെ പൊതുവേ വണ്ണപ്രകൃതമുള്ള ആൾക്കാർക്കും ഫാറ്റി ലിവർ വരാനുള്ള സാധ്യത കൂടുതലാണെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട്. പിന്നെ മെറ്റബോളിക് ഡിസോർഡേഴ്സ്, അത് ആറാമത്തെ കാര്യമാണ് മെറ്റബോളിക് ഡിസോർഡേഴ്സ്. മെറ്റബോളിക് ഡിസോർഡേഴ്സ് എന്ന് പറയുമ്പോൾ ഞങ്ങൾ പ്രധാനമായിട്ടും പറയുന്നത് ടൈപ്പ് 2 ഡയബറ്റീസിനെയും പോളിസിസ്റ്റിക് ഓവേറിയൻ സിൻഡ്രോത്തിനെയാണ് മെറ്റബോളിക് ഡിസോർഡേഴ്സ് കൊണ്ടുണ്ടാകാവുന്ന ഫാറ്റി ലിവർ വരാൻ സാധ്യതയുള്ള ആൾക്കാർ. പിന്നെ ഏഴാമതായിട്ട് പറയുമ്പോൾ ജനറ്റിക് കണ്ടീഷനാണ്. അതായത് ജനറ്റിക് കണ്ടീഷൻ എന്ന് പറയുമ്പോൾ പാരമ്പര്യമായിട്ട് കുടുംബത്തിൽ പലർക്കൊക്കെയും നമ്മുടെ രക്തബന്ധത്തിലുള്ള പലർക്കും ഇതുപോലെ ഫാറ്റി ലിവർ ഉണ്ടെങ്കിൽ നമ്മൾക്ക് വരാൻ സാധ്യത ഉണ്ടായേക്കാം എന്ന് പഠനങ്ങൾ പറയുന്നു. എട്ടാമത്തെ കാരണമാണ് ഹോർമോൺ ഇംബാലൻസ്. പ്രഗ്നൻസി ടൈമിൽ സ്ത്രീകൾക്കുണ്ടാകുന്ന ചില ഹോർമോണുകളും അതോടൊപ്പം തന്നെ ചില മരുന്നുകളുടെ പ്രയോഗവും പ്രഗ്നൻസി ടൈമിൽ ഫാറ്റി ലിവർ ഉണ്ടായേക്കാം. അത് പ്രഗ്നൻസി ടൈം കഴിയുന്നതോടുകൂടി അത് മാറാനും സാധ്യതയുണ്ട്. അടുത്ത ഒമ്പതാമത്തെ കാര്യമാണ് പ്രത്യേക തരത്തിലുള്ള മെഡിസിൻസ്, കോർട്ടിക്കോസ്റ്റിറോയിഡ്സ് ഒക്കെ ധാരാളമായി ഉപയോഗിക്കുകയും ആൻറ്റി ഡിപ്രസൻസ്, ചില മാനസികമായിട്ടുള്ള ചില കാര്യങ്ങൾക്ക് ആൻറ്റി ഡിപ്രസൻ്റ് ആയിട്ടുള്ള മരുന്നുകൾ ദീർഘകാലം ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമല്ലാതെ ചില കേസുകളിൽ ഡോക്ടർക്ക് സ്റ്റിറോയിഡ്സ് എഴുതിയേ പറ്റുള്ളൂ. അതിനെ ഒന്ന് പിടിച്ചു കെട്ടി താഴെ കൊണ്ടുവരണം, ചില അസുഖങ്ങളെ കൊണ്ടുവരണമെങ്കിൽ സ്റ്റിറോയിഡ്സ് എഴുതിയേ പറ്റുള്ളൂ. പക്ഷേ ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ ആ ഒരു വ്യക്തിയെ സ്ഥിരമായിട്ട് പഠിച്ചതിന് ശേഷമായിരിക്കും ഇയാൾക്ക് എത്രത്തോളം സ്റ്റിറോയിഡ്സ് ചെല്ലാമെന്ന് ആ ഒരു ഡോക്ടർ എഴുതുന്നത്. അപ്പോൾ ഈ ആഴ്ച ഒരു ഡോക്ടറെ കണ്ടു ഒരു സ്റ്റിറോയിഡ് കഴിച്ചു, അടുത്ത ആഴ്ച ആ ഡോക്ടറെ ചീത്ത പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ കുറ്റം കണ്ടുപിടിക്കുമല്ലോ, വേറൊരു ഡോക്ടറെ കണ്ട് ആ ഡോക്ടറും ഫ്രഷായിട്ട് സ്റ്റിറോയിഡ് എഴുതി. അപ്പോൾ ഈ ഓരോ ഡോക്ടർമാരെ മാറി കാണുമ്പോഴും അവർ ഈ മെഡിസിൻ ഹിസ്റ്ററി കാണുന്നില്ല. കാരണം ഈ അവരോട് പറയുന്നില്ല സ്റ്റിറോയിഡ്സ് എത്രത്തോളം ഉപയോഗിക്കുന്നു, ഉപയോഗിച്ചിരുന്നു എന്നുള്ള ഹിസ്റ്ററിയൊന്നും ചില സാഹചര്യങ്ങളിൽ ഈ കാണുന്ന പേഷ്യൻസ് റിവീൽ ചെയ്യണമെന്നില്ല. അപ്പോൾ ലോങ് ഹിസ്റ്ററി ഓഫ് കോർട്ടിക്കോസ്റ്റിറോയിഡ്സ് ഉപയോഗിക്കുന്നതും ഫാറ്റി ലിവർ പറഞ്ഞ കാരണമാണ്. പത്താമതായിട്ട് പ്രധാനമായിട്ടും നമുക്ക് പറയാവുന്നത് ആൽക്കഹോൾ ഡിപ്പെൻഡൻ്റ് ആയിട്ടുള്ള മദ്യപാനം അമിതമായിട്ടുള്ള ആൾക്കാരിലും ഫാറ്റി ലിവർ ഉണ്ടാവാൻ കാരണമുണ്ട്. ഇത്രയൊക്കെ കാരണങ്ങളാണ് പ്രധാനമായിട്ടും ഫാറ്റി ലിവർ എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത്. ഞാൻ അത്ര എണ്ണ വറുത്തതൊന്നും കഴിക്കാറില്ല, എന്നാലും എനിക്ക് ഫാറ്റി ലിവർ ഉണ്ട് എന്ന് ചിന്തിക്കുന്ന ആൾക്കാർക്കുള്ള ഒരു ഉത്തരമാണിത്. Okay, thank you. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ചാൽ നമ്മളുടെ ലിവറിനെ സംരക്ഷിക്കാം, ഒരു പരിധിവരെ നമുക്ക് ഷുഗർ ഇല്ലാതെയാക്കാം, നമുക്ക് കൂടി നിൽക്കുന്ന ട്രൈഗ്ലിസറൈഡിൻ്റെ അളവിനെ കുറയ്ക്കാം. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞ ഭക്ഷണ പദാർത്ഥങ്ങളുടെ അമിതമായിട്ടുള്ള ഉപയോഗം മാക്സിമം ഒന്ന് കുറയ്ക്കാൻ ശ്രമിക്കുക. പറ്റത്തില്ല നമുക്ക്, നമ്മളൊക്കെ പലതരത്തിൽ പല മേഖലകളിൽ പല രീതിയിൽ ജോലി ചെയ്യുകയും ഓരോ ദിവസം ടൈം ടേബിളൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ഭക്ഷണ രീതി പെട്ടെന്ന് അങ്ങോട്ട് മാറ്റാൻ സാധിക്കത്തില്ല പ്രാക്ടിക്കലി. അപ്പോൾ എന്നാലും മാക്സിമം ഈ ഒന്ന് ശ്രദ്ധിക്കുക, ഇത്രയും ഭക്ഷണ രീതികൾ ശ്രദ്ധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്കൊരു പരിധിവരെ ഫാറ്റി ലിവറിനെയും ഈ ട്രൈഗ്ലിസറൈഡിനെയും അതുകൊണ്ടുണ്ടാകുന്ന ഷുഗറിനെയും നമുക്ക് പാടെ ഇല്ലാതെയാക്കി ഒന്ന് നിയന്ത്രിച്ച് കൊണ്ട് ഉള്ളവർക്ക് നിയന്ത്രിക്കാനും ഇല്ലാത്തവർക്ക് വരാതിരിക്കാനും സഹായിക്കുന്നു. Okay, thank you. ഇത് കണ്ട ശേഷം നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കോ ഫ്രണ്ട്സിനോ ഒക്കെ പറഞ്ഞു കൊടുക്കുക. ശരി, ഓക്കെ, thank you.